എൻ്റെ പേര് സിമി, ഞാൻ വൈക്കത്തുനിന്ന് വരുന്നു. ഞാൻ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഒരു വർഷമായിട്ട് ഏകദേശം. അപ്പോൾ അതിനകത്ത് അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കുന്തിരിക്കം പുകയ്ക്കുന്നത് മാനാമ്പളത്തിൻ്റെയും പിന്നെ ഉപ്പ് വിതരണേൻ്റെയൊക്കെ. അപ്പോൾ വീട്ടിൽ ഞങ്ങൾക്ക് ഭയങ്കര പല്ലിശല്യം ഉണ്ടായിരുന്നു, രൂപക്കൂട്ടിലും അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ എൻട്രൻസിലൊക്കെ ഞങ്ങൾ രൂപം വെച്ചിട്ടുണ്ട്.
കണ്ടോ പല്ലിശല്യം.
അതിലെല്ലാം ഭയങ്കര ശല്യം. ഒരു 3 മാസം കൂടുമ്പോൾ ഭയങ്കര ഒരു കൊട്ടയ്ക്കെടുക്കാൻ പാകത്തിനായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ടിങ്ങനെ താഴെ കാർപ്പറ്റിലും ഇങ്ങനെ ഭയങ്കരമായിട്ട് കിടക്കും. അപ്പോൾ എനിക്കെന്നും നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര സങ്കടം, ദൈവമേ ഈ എന്തൊരു ശല്യമാണിത്. അപ്പം അങ്ങനെയാണ് അച്ഛൻ്റെ അത്ഭുത ജപമാലയിൽ ഇത് ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ കുന്തിരിക്കം പുകച്ചു. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു ബ്രദർ പറഞ്ഞു, സിസ്റ്റർ ഒരു പണി ചെയ്യുക, ഞാൻ ഇവിടുന്ന് കൊണ്ടേ തരാം എൽറുഹയിലെ ഇതെല്ലാം കുന്തിരിക്കവും അതെല്ലാം. എന്നിട്ട് ഞാനെല്ലാം പുകച്ചു, അതുപോലെ തന്നെ ആനവെള്ളം തെളിച്ചു, കല്ലുപ്പ്. പിന്നെ ഞങ്ങൾക്ക് എപ്പോഴും ഇല്ല, പക്ഷേ ഇങ്ങനെ വർഷത്തിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ പാമ്പൊക്കെ പറമ്പിൽ കൂടെ പോകും. അപ്പോൾ കല്ലുപ്പിടുന്നതിൻ്റെ കാര്യവും അതൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് അന്നേരമൊക്കെ പോയതായിട്ട് എനിക്ക് നല്ല അനുഭവമുണ്ട്. പക്ഷെ ഞങ്ങൾ അത് കഴിഞ്ഞ് വീട് അടച്ചിട്ടിട്ട് ഗൾഫിൽ പോയി. അപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ വെക്കേഷൻ വന്നപ്പോൾ ഞാൻ ഓർത്തു ചിലപ്പോൾ വീടൊക്കെ, അപ്പോൾ എലിശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ഹസ്ബൻഡിനോട് പറയും, അവിടെ വെച്ച് തന്നെ പറയും, അയ്യോ ഇതിപ്പോൾ മിക്കവാറും നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ നമ്മളിപ്പോൾ പോയ്ക്കുന്നൊന്നും ഇല്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് കാണും. പക്ഷേ അച്ഛാ എനിക്ക് അത്ഭുതമാണ്, അവിടെ ഒന്നുമില്ല. ഇപ്പോൾ ഈ ഒരു വർഷം ഈ 6 മാസമായിട്ട് ഞങ്ങൾ അടച്ചിട്ട് ഒന്നുമില്ല, ഈ അടച്ചിട്ട്.
6 മാസമായിട്ട് അടഞ്ഞു കിടക്കായിരുന്നു.
ആ അതെ ആ അതെ അതെ ആ
എന്നിട്ട് ഇവർ ഗൾഫിൽ പോയി തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ലൊരു കയ്യൊരു കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ? പല്ലിശല്യം ഇല്ല, പല്ലിക്കാട്ടം ഇല്ല, ഒന്നുമില്ല അല്ലേ?
ആ അങ്ങനെ.
Praise the Lord.